ഹായ് ഫ്രണ്ട്സ്, Unlimited Vlog-ന്റെ മറ്റൊരു മനോഹരമായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. UKയിലെ ഓട്ടം സീസൺ അല്ലെങ്കിൽ ശരത്കാല കാഴ്ചകളാണ് നമ്മളിന്ന് കാണുന്നത്. UKയിൽ ഒരു വർഷം കടന്നു പോകുന്നത് 4 സീസണുകളിൽ കൂടെയാണ്. മാർച്ച് മുതൽ മെയ് വരെ സ്പ്രിംഗ് അല്ലെങ്കിൽ വസന്തകാലം, ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ സമ്മർ അല്ലെങ്കിൽ വേനൽക്കാലം, സെപ്റ്റംബർ മുതൽ നവംബർ വരെ ഓട്ടം അല്ലെങ്കിൽ ശരത്കാലം, ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ വിൻ്റർ അഥവാ ശിശിരകാലം അല്ലെങ്കിൽ ശീതകാലം. ഓരോ സീസൺ വരുമ്പോൾ ഓരോ സീസണിന് അതിൻ്റേതായ ഭംഗിയുണ്ട്. ഓട്ടം സീസണിൽ നമുക്ക് കാണാൻ പറ്റുന്നത് മരങ്ങളെല്ലാം അതിൻ്റെ ഇലകൾ പഴുക്കുന്നു. പല കളറുകളിൽ, ഓറഞ്ച് കളർ, മഞ്ഞ കളർ, അങ്ങനെ പല കളറുകളിൽ പഴുത്ത് അതെല്ലാം കൊഴിഞ്ഞു വീഴുന്നു. വിൻ്ററിന് മുന്നേ കാറ്റടിച്ച് ആ ഇലകളെല്ലാം കൊഴിഞ്ഞ് ഒരില പോലുമില്ലാതെ മരങ്ങൾ നിൽക്കുന്നത് കാണാൻ കഴിയും. ഇലകളിങ്ങനെ കൊഴിഞ്ഞ് വീണ് കിടക്കുന്നത് കാണുവാൻ തന്നെ വളരെ ഭംഗിയാണ്. പ്രകൃതി സ്നേഹികളായ ഫോട്ടോഗ്രാഫർമാർക്ക് ഈ സീസൺ വളരെ ഇഷ്ടമാണ്. ഇലകൾ പഴുത്തു നിൽക്കുന്ന മരവും കൊഴിഞ്ഞു വീണ് നിലത്ത് പടർന്നു കിടക്കുന്ന ഇലകളും ഫോട്ടോഗ്രാഫർമാർക്ക് ഒരുപാട് നല്ല ഫോട്ടോകൾ സമ്മാനിക്കുന്നു.
ദൈവം എത്ര മനോഹരമായിട്ടാണ് ഈ പ്രകൃതിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യനല്ലേ പ്രകൃതിയെ നശിപ്പിക്കുന്നത്? അപ്പോൾ മനുഷ്യരായിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും പ്രകൃതിയെ സ്നേഹിക്കാം, സംരക്ഷിക്കാം. ഈ ഒരു സീസണിൽ എപ്പോഴും കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ഈ ഇലകളെയെല്ലാം കൊഴിച്ച് താഴെയിടും എന്ന ദൗത്യം ഏറ്റെടുത്താണോ ഈ കാറ്റിങ്ങനെ അടിക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. ഈ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ കമൻറ്റുകൾ വഴി അറിയിക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ വീണ്ടും കാണാം മറ്റു മനോഹരമായ കാഴ്ചകളുമായി. Take care. Bye.